ഒരു വീഡിയോ കണ്ടിട്ട് 120 കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്നതാ. ഈ വീഡിയോ തട്ടി മാറ്റി പോയ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. നിങ്ങൾ മലയാളം മീഡിയത്തിൽ പഠിച്ചവരാണോ? ഇനി നിങ്ങൾക്ക് 15 ദിവസം മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇവിടെ 15 ദിവസം നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഈസി ആയിട്ട് സംസാരിക്കാൻ പഠിപ്പിക്കും. ഭക്ഷണം ഫ്രീ ആണ്, താമസം ഫ്രീ ആണ്. കൂടാതെ ട്യൂഷൻ ഫീസ് നിങ്ങൾക്ക് തവണകളായി അടക്കുകയും ചെയ്യാം. നിങ്ങളുടെ പ്രായം ഏതായിക്കോട്ടെ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ പഠിപ്പ് എന്തായിക്കോട്ടെ, ആയിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നിങ്ങളെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിപ്പിക്കാൻ ഡോക്ടർ boss ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നേരിട്ട് തന്നെ സംസാരിക്കാം. സർ, ഇവിടെ അഡ്മിഷൻ എടുക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
അഡ്മിഷൻ നമുക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും എടുക്കാം. ഓൺലൈനിൽ എടുക്കാം, 1000 രൂപ അടച്ച് അഡ്മിഷൻ എടുക്കാം. എല്ലാ തിങ്കളാഴ്ചയും ഓഫീസിൽ നേരിട്ട് വന്നിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാം. ഇത് മേനോമ്പാറയ്ക്ക് അടുത്ത് പെട്രോൾ ബങ്കിന്റെ അടുത്താണ് സ്ഥാപനം.
എന്റെ വീഡിയോ കണ്ടുവരുന്ന ആദ്യത്തെ 100 അഡ്മിഷന് പ്രീമിയം ലെവൽ ഫുഡും അതുപോലെ തന്നെ അക്കോമഡേഷനും ഫ്രീ ആയിരിക്കും. മറ്റെവിടെയും കാണാത്ത ഒരുപാട് പ്രത്യേകതകളാണല്ലോ ഇവിടെ ഉള്ളത്. ഇവിടെ വന്ന് ചേർന്നാൽ ശരിക്കും ഇംഗ്ലീഷ് സംസാരിക്കുവോ?
എന്താ സംശയം? നമുക്ക് ഇവിടെ അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നത്. മലയാളം സംസാരിക്കുന്ന ആർക്ക് വേണമെങ്കിലും, ഇപ്പോൾ 60, 70, 80, 90 കാലഘട്ടത്തിലേക്ക് ജനിച്ചവരും ഇംഗ്ലീഷ് മീഡിയത്തിൽ അധികം പഠിച്ചിട്ടില്ല, അവർക്ക് വന്നിട്ട് നമുക്ക് ഇഷ്ടം പോലെ സംസാരിക്കാൻ പഠിക്കാം. അപ്പോൾ മലയാളം എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കും. 15 ദിവസം നിങ്ങൾ മാറ്റി വെക്കാൻ തയ്യാറായാൽ മാത്രം മതി. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഫുഡും അക്കോമഡേഷനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീമിയം ഫുഡും അക്കോമഡേഷൻ അതിലും നല്ലത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനും സംവിധാനങ്ങളുണ്ട്. 20,000 രൂപയാണ് 15 ദിവസം പഠിക്കാൻ വേണ്ടി നമ്മളിവിടെ ചാർജ് ചെയ്യണത്. ലോകത്തെ എവിടെയും പോയി സംസാരിക്കാം, ആൾക്കാരുടെ ചങ്ക് വിരിച്ച് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം, ഒരു പേടിയും വേണ്ട. നിങ്ങളുടെ വിദ്യാഭ്യാസം എന്താണെന്നോ നിങ്ങൾക്ക് എന്തോരം ക്വാളിഫിക്കേഷൻ ഉണ്ടോന്നോ ആരും ചോദിക്കത്തില്ല. നിങ്ങൾ സ്ഫുടമായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചാൽ എത്ര വലിയ ഉദ്യോഗസ്ഥന് മുമ്പിലും നിവർന്ന് നിൽക്കാൻ പറ്റും. കേരളത്തിൽ ഏകദേശം 4 ലക്ഷത്തോളം ഗവൺമെന്റ് ജീവനക്കാരുണ്ട്. IAS, IPS ഓഫീസേഴ്സൊക്കെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് കൂടുതലും. അവർ നമ്മുടെ ജീവനക്കാരെ ഷൗട്ട് ചെയ്യാറുണ്ട്. തിരിച്ചു പറയാൻ ഇംഗ്ലീഷ് അറിയാൻ മേലെ മിണ്ടാതെ കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്. 15 ദിവസം ലീവ് എടുത്തിട്ട് ഇവിടെ ഒന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ മുമ്പിൽ അതുപോലെ തന്നെ സംസാരിക്കാൻ പറ്റും. അപ്പം 15 ദിവസമാണ് നമ്മൾ ഈ സിലബസ് വെച്ചിരിക്കുന്നത്. 45 ദിവസം പഠിക്കേണ്ട സിലബസ് നമ്മൾ കംപ്രസ് ചെയ്തിട്ടാണ് പ്രത്യേക രീതിയിൽ 15 ദിവസത്തേക്ക് കൊണ്ടുവരുന്നത്.
അപ്പൊ ഇതിന് 20,000 രൂപയാണല്ലോ ഫീ ആണെന്ന് പറഞ്ഞത്.
അതെ,
അത് ഒത്തിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്.
20,000 രൂപ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ നമ്മളൊരു LKG അഡ്മിഷന്റെ ഫീസ് നിങ്ങൾ ഒന്ന് പഠിച്ചു നോക്കുക. നിങ്ങൾക്കൊരു ലാംഗ്വേജ് പഠിപ്പിച്ചു തരികയാണ് പ്രീമിയം അക്കോമഡേഷനോട് കൂടി. അപ്പോൾ 20,000 രൂപയ്ക്ക് ഇന്ന് 30,000 50,000 രൂപയുടെ മൊബൈൽ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ 50,000 രൂപയുടെ മൊബൈൽ ഉപയോഗിച്ചാൽ കിട്ടുന്നേക്കാളും കൂടുതൽ കോൺഫിഡൻസും എക്സ്പീരിയൻസുമാണ് ഈ കോഴ്സിൽ കിട്ടുന്നത്. ലൈഫ് ടൈമാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ജോലിയിൽ അല്ലെ നിങ്ങളുടെ കരിയറിൽ രക്ഷപ്പെടുകയാണ്. ഞാനിതിൽ കാണുന്നത് ഒരു വ്യക്തി ഇംഗ്ലീഷ് പഠിച്ച് രക്ഷപ്പെട്ടാൽ ഒരു വ്യക്തി മാത്രമല്ല രക്ഷപ്പെടുന്നത്, ആ കുടുംബം മൊത്തമാണ് രക്ഷപ്പെടുന്നത്. 50 പേരെ നമ്മൾ പഠിപ്പിച്ച 50 കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അപ്പൊ 20,000 രൂപ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. ഒരു മാസം 2 മാസം ജോലി ചെയ്താൽ കിട്ടുന്ന ഒരു പണമേ ഉള്ളൂ.
അപ്പം നിങ്ങൾ ഇപ്പം പണമില്ലെങ്കിലും ട്രൈ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്തിട്ട് അടയ്ക്കാൻ സംവിധാനമുണ്ട്.
തവണകളായിട്ട് അടക്കാൻ പറ്റുമല്ലേ? ആ,
അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ ജോയിൻ ചെയ്തില്ലെങ്കിൽ അടുത്ത മാസം പിറ്റത്തെ മാസമോ പണം ഉണ്ടാക്കി ഒന്ന് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ അഡ്രസ്സും സംഭവങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ പോസ്റ്റിൽ ഇട്ടാൽ നിങ്ങൾക്കത് നാളെ മറ്റന്നാൾ ഉപകാരപ്പെടും.
അതെ.
ഇംഗ്ലീഷ് പഠിക്കാതെ ഇനി ഇന്നത്തെ കാലത്ത് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇംഗ്ലീഷ് സംസാരിക്കാതെ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമുക്ക് ഇത്ര കോൺഫിഡൻസ് കിട്ടുന്നത് വെച്ചാൽ അത് ഫോറിനേഴ്സ് അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. നമ്മളിവിടെ ഭാഷ മാത്രമല്ല പഠിപ്പിക്കുന്നത്, സംസ്കാരം കൂടെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ മാനേഴ്സോട് പെരുമാറാമെന്നും കൂടെ നമ്മൾ ഈ 15 ദിവസം കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നല്ലൊരു വ്യക്തിയായിട്ട് നമ്മളെ ഇറക്കി വിടുക.
അപ്പൊ നമ്മളിപ്പോ ഒരുപാട് ആളുകൾ ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ നമ്മൾ ആ പഴയ അവസ്ഥയ്ക്ക് തന്നെ തിരിച്ചു പോവാണ്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ട് എന്തൊരു ടെക്നിക്ക് നിങ്ങൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്താണ്?
അത് ഒരു ട്രേഡ് സീക്രട്ട് ആണ്.
ആ
അത് ഇതാണ് നമ്മുടെ തൈലമാണ്. ഇതിന്റെ പേരാണ് ബ്രഹ്മി oil എന്ന് പറയും.
ആ ആ
ഇത് രാവിലെ അവരെ തലയിൽ തേച്ച് കുളിക്കാൻ കൊടുക്കും.
ബ്രഹ്മി oil.
ബ്രഹ്മി oil. ഈ ബ്രഹ്മി oil ഇത് വിധിപ്രകാരം ഉണ്ടാക്കുന്നതാണ്.
ആ ഉം ഉം ഉം
നമ്മുടെ ഒലിവ് oil, അതുപോലെ ബദാം oil, വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ആ
അപ്പൊ ഇത് ഒരു 10 തുള്ളി തലയിൽ തേച്ച് നെറുകെ തേച്ച് മസാജ് ചെയ്ത് കുളിച്ചാൽ ഈ മരുന്നിന്റെ കണ്ടന്റ് മെമ്മറി വർദ്ധിപ്പിക്കുന്നതാണ്. ബ്രഹ്മി എല്ലാവർക്കും അറിയാം, ആയുർവേദത്തിൽ ഭയങ്കര പവർഫുൾ ഒരു മെഡിസിനാണ്. അപ്പൊ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടി മെമ്മറി കൂട്ടുന്ന ഒരു സാധനമാണ്.
അപ്പൊ ഇത് തേച്ച് കുളിച്ച് ക്ലാസ്സിൽ വന്നിരുന്ന ഇംഗ്ലീഷ് പഠിച്ചാ മറക്കൂല എന്നാ പറഞ്ഞേ?
ഒരിക്കലും മറക്കൂല, അവർ അത് മെമ്മറി കൂട്ടിക്കോളും, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാ?
അപ്പൊ ഇത്രയും
അപ്പോ നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഗ്യാരണ്ടിയോട് കൂടി ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോ ബ്രഹ്മി oil കണ്ടല്ലോ, അതേപോലെ തന്നെ വേറൊരു കളറിൽ ഇവിടെ ഒരു ബോട്ടിൽ കാണുന്നത് എന്താ?
ഇത് വന്നിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ലേഡീസ് നീളമുള്ള ഹെയർ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ നീളമുള്ള ഹെയർ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തൈലമാണ്. ഇതിന്റെ പേര് നീലഭൃംഗാദി തൈലം എന്ന് പറയും.
നീലഭൃംഗാദി കേട്ടിട്ടുണ്ട് സംഭവം.
അത് തന്നെ അതിന്റെ ഒറിജിനൽ വെർഷൻ ആണ് ഈ സംഭവം.
ആ,
ഇതിന് 1500ഓളം വിലയുണ്ട്, 350 മില്യൺ ഉണ്ട്. ഇത് ഉപയോഗിച്ചാൽ 6 ഇഞ്ച് നീളം ഏത് സ്ത്രീകൾക്കും മുടി വളരും മതി. ഇതൊക്കെ നമ്മൾ മുടി വളർത്തി കൊടുത്ത ആൾക്കാരാണ്, നൂറുകണക്കിന് ആൾക്കാരെ നമ്മൾ
ഇത് നിങ്ങളടുത്തുനിന്ന് എണ്ണ വാങ്ങിയിട്ട് യൂസ് ചെയ്ത ആളുകളാണോ?
യൂസ് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ഇത് 6 ഇഞ്ച് ലെങ്ത് നമുക്ക് ഒരു വർഷം വളർത്തിയെടുക്കാൻ പറ്റും.
ആ ആ
ഈ മുടിക്കൊരു പ്രത്യേകതയുണ്ട്, ശരീരം കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിന്റെ ലെങ്ത് നിർത്തും, സ്റ്റോപ്പ് ചെയ്യും.
ആ
അപ്പൊ നമ്മൾ തൈലം ചെല്ലുമ്പോൾ വീണ്ടും വളരാൻ തുടങ്ങും.
ആ
അത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇങ്ങനെ മുടി വളർത്തിയവരെല്ലാം ആയുർവേദ treatment എടുത്തവരാണ്. അല്ലാതെ ഒരിക്കലും പാരമ്പര്യമായിട്ടും തനിയെ മുടി വളരത്തില്ല. ഏത് സ്ത്രീയുടെ മുടി ലെങ്ത് ഉണ്ടെങ്കിലും കട്ടിയുണ്ടെങ്കിലും അവർക്ക്
അല്ല, ഈ oil ഉപയോഗിക്കാൻ പ്രായപരിധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രായപരിധി ഒന്നുമില്ല.
അല്ല, തലയിൽ മുടി പോയവർക്ക് ഇതിന്
ഇല്ല, അത് നടക്കില്ല. ഉള്ള മുടി ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ ടീനേജ് പെൺകുട്ടികൾക്ക് വളരെ ഫാസ്റ്റായിട്ട് മുടി വളരും.
ആ
അപ്പൊ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മുടി വളർച്ച തന്നു പോകും.
ആ
അപ്പൊ അതിന് ടീനേജ് പെൺകുട്ടികൾ, കോളേജിൽ പഠിക്കുന്നവർ, വിവാഹപ്രായമാകുമ്പോഴേക്കും കല്യാണത്തിന് വെപ്പും മുടിയൊന്നും വെച്ച് മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒറിജിനൽ മുടിയായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് ഓൺലൈനിൽ ഓർഡർ തന്നാൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
നല്ല തിക്കായിട്ടുള്ള മുടി കിട്ടും അല്ലേ? ഇതെങ്ങനെയാണ് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുക? അതും ഉണ്ട് അല്ലേ?
അതുകൊണ്ട്
ഇതെങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ആരാ?
ഇത് ഉണ്ടാക്കുന്നത് ഞാനാണ്. ഇത് 19-ാമത്തെ വർഷമാണ് ഇത് ഉണ്ടാക്കുന്നത്.
19 വർഷമായിട്ട് ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ?
അതെ അതെ.
അപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ കോഴ്സിന് പ്രായപരിധിയോ അവരുടെ ക്വാളിഫിക്കേഷനോ ഒന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവര് ഈ ആണ് പെണ്ണ് എന്നുള്ളത് അതെങ്ങനെയാണ് വ്യത്യാസം ഉണ്ടോ?
നമ്മളിവിടെ അക്കോമഡേഷൻ പഠിപ്പിക്കുന്നതൊക്കെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന 15 ദിവസത്തെ ബാച്ചാണ്. ആ 15 ദിവസം ലേഡീസ് ആണെങ്കിൽ അടുത്ത 15 ദിവസം ജെൻസിന് വേണ്ടിയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഒരു ബാച്ച് ലേഡീസ് ഉള്ളിയായിരിക്കും, ഒരു ബാച്ച് ജെൻസ് ഉള്ളിയായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ അക്കോമഡേഷൻ കൊടുക്കുന്നത്, പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണ സേഫാണ്. എല്ലാ തിങ്കളാഴ്ചയും അഡ്മിഷൻ എടുക്കാൻ വരാം. നേരത്തെ ദൂരെ ഉള്ളവർക്ക് ഓൺലൈനിൽ സീറ്റ് റിസർവ് ചെയ്യാം. 1000 രൂപ ഫീസ് അടച്ച് നിങ്ങളുടെ ഡേറ്റ് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അന്ന് ദിവസം വന്ന് പഠിക്കാൻ പറ്റും.
ഈ 15 ദിവസം കൊണ്ട് പഠിച്ച് തീരാത്ത ഒരാൾക്ക് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ഡേയ്സ് കൊടുക്കുവോ?
നമ്മൾ കൊടുക്കും, നമ്മുടെ ചെലവിൽ കൊടുക്കും.
നിങ്ങളെ ചെലവിൽ കൊടുക്കും. അപ്പൊ അത്രയും ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. ആർക്ക് വേണമെങ്കിലും പഠിക്കാം.
ഓക്കെ, അപ്പൊ ഈ അവസരം നമ്മൾ മാക്സിമം മുതലെടുക്കുക. കാരണം ഒരുപാട് ജോലി സാധ്യതകളും മറ്റും അന്വേഷിച്ചിറങ്ങുന്ന ആളുകൾക്ക് ഇംഗ്ലീഷ് എന്നൊരു വില്ലനാവാറുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഇവിടെ ഡോക്ടർ boss എന്ന് പറയുന്ന ഈ ഒരു ഇംഗ്ലീഷ് അക്കാഡമിയിൽ. അപ്പൊ സാർ, ഒരു ഡൗട്ട് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഓൺലൈനായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഈ ഡോക്ടർ ബോസിന്റെ കീഴിൽ നമുക്ക് അങ്ങനെ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുമോ?
ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് എന്തെങ്കിലും പഠിച്ച നല്ലോണം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഓൺലൈൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിത് പഠിക്കാത്തവരാണ് വരുന്നത്. അപ്പോൾ ഒരിക്കലും അവർക്ക് ഓൺലൈനിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. വാട്സപ്പിലൂടെ ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇവിടെ തന്നെ നിന്ന് ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ചാൽ മാത്രമേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ, ബേസിക് കിട്ടുള്ളൂ. അല്ലാത്തവരൊക്കെ പഠിച്ച ആരും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓൺലൈനിൽ ഒന്നും അറിയാൻ വയ്യാത്തവർക്ക് പഠിച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് സമയം വേസ്റ്റ് ആക്കാതെ നിന്ന് ഫുൾ ടൈം പഠിച്ചാൽ നിങ്ങൾക്ക് ബേസിക് കിട്ടും, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അല്ലാതെ പൈസ പോകുന്നല്ലാതെ പഠിക്കാൻ കഴിയില്ല എൻ്റെ അനുഭവത്തിൽ.
അപ്പൊ വീഡിയോ കണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചിപ്പോ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇംഗ്ലീഷ് പഠിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാത്തവരെല്ലാവർക്കും ബൈ ബൈ.